കാലാവസ്ഥാ വ്യതിയാനം അന്റാർട്ടിക്കയിലെ പെൻഗ്വിനുകളുടെ ജീവിതക്രമം തന്നെ മാറ്റുന്നു എന്നാണ് പഠനം. 3 പെൻഗ്വിൻ ഇനങ്ങളെ അടിസ്ഥാനമാക്കി ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നടത്തിയ ഗവേഷണത്തിലാണ് അന്റാർട്ടിക്കയിലെ ആവാസ വ്യവസ്ഥയെ തന്നെ പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന കണ്ടെത്തലുകളുള്ളത്.
മഞ്ഞിൽ പൊതിഞ്ഞ അന്റാർട്ടിക്ക. ശാന്തവും നിശബ്ദവുമായ ഈ ഭൂഖണ്ഡത്തിൽ കാലാവസ്ഥ അതിവേഗം മാറുകയാണ്. ഈ മാറ്റം അവിടുത്തെ പെൻഗ്വിനുകളുടെ ജീവിതചക്രത്തെയും ബാധിക്കുന്നുവെന്ന് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നടത്തിയ പുതിയ പഠനം പറയുന്നു. അഡേലി, ചിൻസ്ട്രാപ്പ്, ജെൻട്രു തുടങ്ങിയ പെൻഗ്വിൻ ഇനങ്ങളുടെ പ്രജനന കാലത്തിനിടയിലെ സമയദൈർഘ്യം കുറഞ്ഞതായാണ് കണ്ടെത്തൽ. 2012 മുതൽ 2022 വരെ 37 ഇനങ്ങളിലായിരുന്നു പഠനം. പെൻഗ്വിനുകളുടെ മാറ്റം ടൈം സ്ലാപ്പ് ക്യാമറകൾ ഉപയോഗിച്ചാണ് നിരീക്ഷിച്ചത്. പഠനത്തിൽ ഏറ്റവും വലിയ മാറ്റം കണ്ടെത്തിയത് ജെൻഡ്രു ഇനങ്ങളിലാണ്. ജെൻഡ്രു പെൻഗ്വിനുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് ആഹാരത്തിനായുള്ള മത്സരത്തിന് കാരണമാകുന്നുവെന്നും ആവാസ വ്യവസ്ഥയെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്നുമാണ് വിലയിരുത്തൽ. ഐസിനെയും പ്രത്യേക ഭക്ഷണ സ്രോതസ്സുകളെയും ആശ്രയിക്കുന്ന മറ്റു പെൻഗ്വിനുകൾ എണ്ണത്തിൽ കുറവാണ്. പെൻഗ്വിന്റെ കോളനി പ്രദേശങ്ങളിൽ വർഷം തോറും ശരാശരി 0.3 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടുന്നതായാണ് കണ്ടെത്തൽ. ഇത് അന്റാർട്ടിക്കയിലെ മറ്റു പ്രദേശങ്ങളെക്കാൾ നാലിരട്ടി വേഗത്തിലാണ്. കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യരുടെ മാത്രമല്ല, അന്റാർട്ടിക്കയിലെ ഈ നിശബ്ദ ജീവികളുടെ ഭാവിയെയും പുനർനിർവചിക്കുകയാണ്. International desk, news Malayalam.